Praise the Lord. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്നത്തെ ബൈബിൾ മെസ്സേജിൻ്റെ അടിസ്ഥാനമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 33 തൊട്ട് 41 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ യേശു തമ്പുരാൻ ജനങ്ങളെ പുരുഷാരത്തെ ഉപദേശിച്ചുകൊണ്ടിരുന്ന ഉപമകളാണ്, ഉപമകൾ പറഞ്ഞുകൊണ്ടാണ് പുരുഷാരത്തെ സംബോധന ചെയ്യുന്നത്. അങ്ങനെ പല ഉപമകളാൽ അവർക്ക് കേൾപ്പാൻ കഴിയും പോലെ അവരോട് വചനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ വചനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ രാത്രിയായി, സന്ധ്യയായി. സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോവുക എന്ന് അവരോട് പറഞ്ഞു. ശിഷ്യന്മാരോട് പറഞ്ഞു, നാം അക്കരയ്ക്ക് പോവുക. അവർ പുരുഷാരത്തെ വിട്ടു. അവർ പടകിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറിയ പടകുകളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ ചുഴലിക്കാറ്റ് അവിടെ അടിച്ചു. അപ്പോൾ ചുഴലിക്കാറ്റ് അടിച്ചെന്ന് പറഞ്ഞാൽ, ചുഴലിക്കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു ചുഴലിക്കാറ്റ്. കപ്പൽ മുങ്ങുമാറ് അത് അടിച്ചുകൊണ്ടിരുന്നു. അപ്പം ശിഷ്യന്മാർക്കെല്ലാം പേടിയായി. അവർ അത് പടകിൽ തിര തള്ളിക്കയറിക്കൊണ്ട് അത് മുങ്ങുമാറായി. അപ്പോൾ യേശു തമ്പുരാൻ അവിടെ ഒരു പടകിലൊരു തലയണ വെച്ച് സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അവർ, അയ്യോ ഞങ്ങളിപ്പം പടകിൽ നശിച്ചു പോകുമല്ലോ, ഭയങ്കരമായ ചുഴലിക്കാറ്റടിക്കുകയാണ്, നമ്മളെല്ലാം ഈ വെള്ളത്തിൽ വീണ് നശിച്ചു പോകുമല്ലോ എന്ന് അവരുടെ മനസ്സിൽ ഭയങ്കര ഭയമുണ്ടായി. അപ്പോഴവർ, ഗുരു ഞങ്ങൾ നശിച്ചു പോകുന്നു, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് ഗുരുവെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക എന്ന് പറഞ്ഞു, അടങ്ങുക എന്ന് പറഞ്ഞു. പെട്ടെന്ന് കാറ്റമർന്നു, കാറ്റും കോളും എല്ലാം നിന്ന് കടൽ ശാന്തമായി. അപ്പോൾ പിന്നെ അവർ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുന്ന എന്തിന്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. അവർ ഭയപ്പെട്ടു. അവർ പറഞ്ഞു, അവനാർ ഈ കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുണ്ടല്ലോ എന്നവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. പ്രിയ മക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ കാറ്റും കോളും ആയിട്ട് ഉള്ള ജീവിതം നമ്മുടെ ഇടയിലേക്ക് കടന്നു വരാം. കടഭാരത്താൽ വിഷമിക്കുന്നവരുണ്ട്, രോഗങ്ങളാൽ വിഷമിക്കുന്നവരുണ്ട്, അങ്ങനെ മറ്റുള്ള പ്രശ്നങ്ങളാൽ സഹോദരങ്ങളാൽ വിഷമിക്കുന്നുണ്ട്, നാട്ടുകാരാൽ വിഷമിക്കുന്നവരുണ്ട്, അങ്ങനെ നമ്മുടെ ജോലിക്കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെ പല വിഷമതകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. അപ്പോഴൊക്കെ നമ്മളെല്ലാവരും യേശുവിനെ തള്ളിപ്പറയുന്ന ഒരു സമയം വരും. അയ്യോ, ഞങ്ങളിങ്ങനെ കഷ്ടത്തിലായിരിക്കുന്നുവല്ലോ, ഞങ്ങൾക്ക് കടഭാരമായിരിക്കുന്നുവല്ലോ, ഞങ്ങൾക്കിങ്ങനെ രോഗത്താൽ ഞങ്ങൾ വലയുന്നല്ലോ, ഞങ്ങളിനി എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് ചിലർ ആത്മഹത്യയിലേക്ക് തിരിയും. കടഭാരം വരുമ്പം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്ന പ്രവണത നമ്മുടെ കേരളത്തിൽ ഒരുപാട് കാണാറുണ്ട്. ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. കൂട്ടമായിട്ട് ആത്മഹത്യ ചെയ്യുന്ന പ്രവണത നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഓരോ കുടുംബങ്ങൾ വിഷം കഴിച്ചും മറ്റും ഇങ്ങനെ കടഭാരങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ തന്നെ സ്വയം ജീവൻ ഒടുക്കുകയാണ്. അപ്പം നമ്മൾ യേശു ചോദിക്കുന്നു, നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾ എൻ്റെ അടുക്കൽ എത്ര നാൾ നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഭയപ്പെടരുത്. ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അമരത്ത് നിങ്ങളുടെ കർത്താവായ, നമ്മുടെ ജീവിതത്തിൻ്റെ അമരത്ത് കർത്താവായ യേശുക്രിസ്തുവിനെ സ്ഥാപിക്കുക. അപ്പോൾ അമരക്കാരൻ നമ്മളെ നയിക്കും. നമ്മളെ നമ്മുടെ ഏത് വിഷമഘട്ടത്തിലും ഏത് പ്രതിസന്ധിയിലും കടഭാരത്തിലും എല്ലാം നമ്മളെ നയിക്കുന്ന ഒരു നാഥൻ നമുക്കുണ്ടെങ്കിൽ നമ്മളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. കർത്താവ് നമ്മളെ വഴി നടത്തും. അതുകൊണ്ട് നമ്മളാരും വിഷമിക്കാനിടയാകരുത്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ വിശ്വസിക്കുക, എന്നാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്നാണ് പറയുന്നത്. നമ്മൾ കർത്താവിൽ വിശ്വസിക്കുക. നമ്മുടെ രക്ഷകനായ കർത്താവിൽ കൂടി മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ജീവിതം ഉണ്ടാകത്തുള്ളൂ, മുന്നോട്ടുള്ള രക്ഷ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ കർത്താവിൽ വിശ്വസിച്ച് അവൻ്റെ രക്ഷയിൽ കൂടി കടക്കുമ്പോഴാണ് നിത്യജീവൻ നമ്മുടെ പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറയുമ്പോൾ നമുക്ക് സമാധാനവും സന്തോഷവും വിശുദ്ധിയും ഉണ്ടാകും. ആ വിശുദ്ധിയിൽ കൂടി ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് നിത്യജീവനെ പ്രാപിക്കാനായിട്ട് ദൈവം ഒരുക്കുന്നത്. നമുക്ക് മരിച്ചു കഴിഞ്ഞ് വേറൊരു ജീവിതമുണ്ട്. അവിടെ സ്വർഗത്തിൽ നമ്മളെ നിത്യജീവനെ പ്രാപിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഏതൊരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ എന്ത് പ്രയോജനം? അതുകൊണ്ട് നമ്മുടെ നിക്ഷേപങ്ങൾ നമ്മുടെ സ്വർഗത്തിലാണ് വയ്ക്കേണ്ടത്. ഈ ലോകത്തിലുള്ള നമ്മളൊന്നും സമ്പാദിക്കുന്നൊന്നും നമ്മൾ കൊണ്ടുപോകുകയില്ല. നമ്മൾ സമ്പാദിക്കുന്നത് നമ്മുടെ സ്വർഗത്തിൽ നിക്ഷേപിക്കുക. നമ്മുടെ സ്വർഗത്തിലെ നിക്ഷേപം നല്ല പ്രവർത്തികൾ ചെയ്തും നമ്മൾ വിശുദ്ധിയിൽ ജീവിച്ചും നല്ലത് ചെയ്തും മറ്റുള്ളവരെ സഹായിച്ചും നന്മ പ്രവർത്തികൾ ചെയ്തും ഒക്കെ ജീവിച്ചു കഴിഞ്ഞാൽ, യേശുവിനെ സ്വന്തം ജീവിതത്തിന്റെ അമരക്കാരനായിട്ട് നിയമിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതമാകുന്ന വഞ്ചിയെ തുഴഞ്ഞ് നമ്മളെ എത്തേണ്ട സ്ഥാനത്ത് നമ്മളെ എത്തിക്കും. അപ്പോൾ നമ്മൾ എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുക, യേശുവിൽ നിങ്ങളുടെ വിശ്വാസം അർപ്പിക്കുക, യേശുവിനെ നിങ്ങളുടെ വഞ്ചിയിലെ അമരക്കാരനായിട്ട് നിയമിക്കുക. യേശുവിൽ കൂടി നമുക്ക് രക്ഷ പ്രാപിക്കും. ഒന്നുകൊണ്ടും ഭയപ്പെടരുത്, ഒന്നുകൊണ്ടും ഭ്രമിക്കരുത്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആരെന്ത് ചെയ്താലും നമുക്കൊന്നും ഭയപ്പെടാനില്ല. ഒരാപത്തും നമ്മുടെ കൂടാരത്തിനടുക്കുകയില്ല. ഒരു മനുഷ്യരും നമ്മളെ ഉപദ്രവിക്കാൻ വരികയില്ല. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആരെ ഭയപ്പെടും? ആ വിശ്വാസത്തോടെ നമ്മൾ ജീവിക്കുക. അപ്പോൾ ഇതാണ് എന്റെ എളിയ ബൈബിൾ മെസ്സേജ്. അപ്പം ഈ മെസ്സേജ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ദൈവം നിങ്ങളെയും എന്നെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. ദൈവം നമുക്ക് സമാധാനവും സന്തോഷവും തരട്ടെ. ദൈവത്തിന്റെ കൃപയും നമുക്ക് തരുമാറാകട്ടെ. God bless you all. Bye.